അങ്ങനെ ഭാനു ഭാവനയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് സൂര്യേട്ടനോട് പറഞ്ഞ് എനിക്ക് വേണ്ട ഒരു കാര്യം ചെയ്തു തരാൻ പറ്റുമോ? എന്താ ഭാനു എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. മറ്റേതെങ്കിലും ഒരു കോളേജിലേക്കൊരു മാറ്റം, അങ്ങനെയാകുമ്പോൾ എനിക്ക് ജയേഷിനെ ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അത് കുറച്ച് ദൂരെയായാലും മതി എന്ന് പറയണ്ട ഭാവനയോട്. അപ്പോൾ ഭാവന ചോദിക്കുന്നത്, നീ ഞങ്ങളിൽ നിന്നും ഓടിയൊളിക്കാൻ ശ്രമിക്കുകയാണല്ലേ ഭാനു? അല്ല ചേച്ചി, ചില സാഹചര്യങ്ങളിൽ അകന്നു നിൽക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മുടെ മനസ്സിലെ ചേച്ചി എപ്പോഴാണ് ചാഞ്ചാടി പോകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. എല്ലാം കേട്ട ഭാവനയ്ക്ക് ആകെ വിഷമാകാൻ കേട്ടോ. അവൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് ഭാനു പിന്നിൽ നിന്ന് വിളിക്കാട്ടോ, ചേച്ചി ഞാൻ എന്തൊരു മണ്ടിയാണ്, ഇങ്ങനെ പോയാൽ ഞാൻ എങ്ങനെയാണ് രോഗികളൊക്കെ ചികിത്സിക്കുക? ഇതൊക്കെ കേട്ടതും ഭാവന തിരിഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ ഭാനു ഇതൊക്കെ എന്തൊക്കെ പറയണേ, നിനക്ക് യാതൊരു പിടുത്തവുമില്ല. ഈ സമയത്ത് നീ കൂടുതലൊന്നും ചിന്തിക്കേണ്ട, ആ സമയം നീ പഠിക്കാൻ നോക്ക്. ഇപ്പോൾ തന്നെ എത്ര ക്ലാസ്സാണ് നിനക്ക് മുടങ്ങിയതെന്ന് അറിയാമല്ലോ. നോക്ക്, നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഈ ചേച്ചിയോട് പറയാം എന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് തലോടുകയാണ് കേട്ടോ ഭാവന. എന്നിട്ട് അവൾ കരഞ്ഞുകൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഭാനു ആകട്ടെ അവളുടെ ആ മേശയുടെ ചെയറിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് ബുക്കിന് മീതെ കൈവച്ച് അവിടെ തലയും വെച്ച് ആലോചിച്ചിരിക്കുകയാണ്. മുന്നോട്ട് പോയ ഭാവന പിന്നോട്ട് തന്നെ വന്ന് ഒന്നും കൂടി നോക്കുക. അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഭാനുവിന്റെ മനസ്സിൽ എന്താണാവോ ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി ജയേഷിനെ പിരിയേണ്ടി വന്നതിന്റെ വിഷമായിരിക്കുമോ, അതോ അവരിൽ നിന്നും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായിരുന്നതിന്റെ വിഷമമായിരിക്കുമോ? ഇങ്ങനെ ആലോചിച്ച ശേഷം ഭാവന അവിടെ നിന്ന് പോവാ. പിന്നീട് കാണിക്കുന്ന പോലീസ് സ്റ്റേഷനാണ്. മോഹനൻ വന്നിട്ട് ഭരത്തിന്റെ കയ്യിലൊരു കവർ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, മോനെ ഇതിലുള്ള പെൻഡ്രൈവും ഹാർഡ് ഡിസ്കും എല്ലാം ജയേഷിന്റേതാണ്. എന്താന്ന് വെച്ചാൽ നിനക്ക് പരിശോധിക്കാം, ഇനിയൊന്നും വീട്ടിലില്ല. ദയവ് ചെയ്ത് എന്റെ മോനെ നീ വെറുതെ വിടണം എന്ന് പറയാൻ കേട്ടോ. അവന്റെ ലാപ്ടോപ്പ് കാറിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭരത് പറയുന്ന, ആദ്യം ഇവിടെയുണ്ട്, അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, എന്നാലും അവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ജയേഷിനെ വിളിക്കാൻ പറയാൻ കോൺസ്റ്റബിളിനോട്. അങ്ങനെ ജയേഷിനെ കൊണ്ടുവരാൻ കേട്ടോ. അവനെ കൊണ്ടുവന്നതിന് ശേഷം അവന്റെ ഫോണ് ജയേഷിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇതാ നിന്റെ ഫോൺ, ഞാൻ ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയേഷ് ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഇനി മേലാൽ നീ ഭാനുവിനോട് ഇത്തരത്തിലുള്ള കളികൾ കളിച്ച് ഇതായിരിക്കില്ല നിന്റെ ശിക്ഷ, ഇതുക്കും മേലെയായിരിക്കും. പിന്നെ ദൈവത്തിന് പോലും നിന്നെ രക്ഷിക്കാൻ കഴിയില്ല. ആ തരത്തിൽ ഞാൻ നിന്നെ എന്നേക്കുമായി പൂട്ടും എന്നൊക്കെ പറയാൻ. അങ്ങനെ മോഹനൻ ജയേഷിനെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവന സൂര്യയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ. പോകുന്നതിന് മുൻപ് അവൾ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ തിരി കൊളുത്തി പ്രാർത്ഥിക്കാൻ കേട്ടോ. എന്നിട്ട് ഗായത്രിയോട് യാത്ര പറയാണ്. ഗായത്രി പറയുന്നുണ്ട്, അവിടെ നിന്റെ വല്യമ്മ ഉള്ളത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് നിന്നെ വിടില്ല, നേരം ഇത്ര വൈകിയില്ലേ എന്നൊക്കെ പറയാം. ഭാവന പറയുന്നത്, അതൊന്നും പ്രശ്നമില്ലമ്മേ, ഞാൻ ഇപ്പോൾ തന്നെ അവിടെ എത്തില്ലേ. മാത്രമല്ല ഇനി ഇതിന്റെ പേരിൽ അമ്മ ഒട്ടും വിഷമിക്കുക, എല്ലാ കാര്യങ്ങളും റെഡിയായി എന്ന് നമുക്ക് വിശ്വസിക്കാം. മാത്രമല്ല അമ്മയുടെ ചെറിയമ്മ അല്പമായം വന്നിട്ടുണ്ട്. ഗായത്രി പറയുന്നുണ്ട്, അവരെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നത്, സ്വിച്ചിട്ടതുപോലെയാണ് അവളുടെ കണ്ണുനീരിൽ നിന്ന് കണ്ണുനീർ വന്നത്. അതുകൊണ്ട് അവരുടെ കാര്യമൊന്നും ഒന്നും പറയാൻ പറ്റും, ഇനിയും അവർ ഒരു പക്ഷേ അടുത്ത കളിക്കുള്ള ഒരുക്കങ്ങളിലാകാം എന്നൊക്കെ പറയാം. ഭാവന പറയാം, എന്തായാലും പെട്ടെന്നൊന്നും ഉണ്ടാകില്ല, അവർ നന്നായിട്ട് പേടിച്ചിട്ടിട്ടുണ്ട്. മാത്രമല്ല ജയേഷ് അവർക്ക് അതിനുള്ള മരുന്നാണല്ലോ കൊടുത്തത് എന്നൊക്കെ പറയാം. അങ്ങനെ എല്ലാവരെയും ആശ്വസിപ്പിച്ചിട്ട് ഭാവന പോവുക എന്ന് പറഞ്ഞ് ഉമ്മയ്ക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ. ഭാവന പോയത് കണ്ടപ്പോൾ ഗായത്രിക്ക് കരച്ചിൽ വരികയാണ് കേട്ടോ. അവളത് ഉള്ളിൽ ഒതുക്കി നിൽക്കുകയാണ്. അതേസമയം ജയേഷിനെയും കൊണ്ട് വീട്ടിലെത്തിയ ശേഷം മോഹൻ അവന്റെ അമ്മയും രാജിയുമായിട്ടൊക്കെ സംസാരിക്കാൻ. മോഹൻ പറയുന്നത് ഇത് അവനെ മനഃപൂർവ്വം ആരോ കേസിൽ പെടുത്തിയതാണ്. അപ്പോൾ അവന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ജയേഷിന്റെ കാറിലും പേഴ്സിലും എങ്ങനെ കള്ളനോട്ടുകൾ വന്നു? മോഹൻ പറയുന്നുണ്ട്, കാറിൽ ആരെങ്കിലും കൊണ്ടുവച്ചതാണെന്ന് കരുതി, പക്ഷേ പേഴ്സിൽ എങ്ങനെ വന്നു?
അപ്പോൾ ഇതാരോ കരുതി കൂട്ടി മനഃപൂർവ്വം ആസൂത്രണം ചെയ്തതായിരിക്കും. ഇതൊരു പക്ഷേ ആ ഭരത്തിന്റെ തലയിൽ ഉദിച്ച ആസൂത്രണമായിരിക്കും. അതുകൊണ്ടാണല്ലോ അവൻ നമ്മളെ അവന്റെ ചേച്ചിയുടെയും അമ്മയുടെയും അടുത്ത് യാചിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത്. എല്ലാം കേട്ടപ്പോൾ അവന്റെ അമ്മ പറയുന്നുണ്ട്, മോഹന, ഇതങ്ങനെ തോറ്റു പിന്മാറാനുള്ള കളിയല്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, ആ ഭാനു ഈ വീടിന്റെ മരുമകളായിട്ട് വരണം. അതിനുവേണ്ടി ഏതൊരറ്റം വരെ വേണമെങ്കിലും നമുക്ക് പോകാം. എന്റെ കൊച്ചുമോൻ വിചാരിച്ചാൽ അത് എങ്ങനെയെങ്കിലും നടക്കാനും സാധി കഴിയും. ഇതെല്ലാം കേൾക്കുമ്പോൾ രാജിക്ക് ദേഷ്യം വരികയാണ്. ഓ, ഇനിയും വേണോ ഇതൊക്കെ അമ്മ? വെറുതെ എന്തിനാ അവരുമായിട്ടൊരു ബന്ധം കൂടാൻ പോകുന്നത്? അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അതെ വേണം രാജലക്ഷ്മി. ആ ഭാനു ഈ വീട്ടിലേക്ക് നിന്റെ മരുമകളായിട്ട് വന്ന് കയറിയാൽ മാത്രം പോരാ, ആ സ്വത്തിൽ നിന്നും നല്ലൊരു വീതം നമുക്ക് കിട്ടുകയും വേണം. ആ ഗായത്രി എന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചതിനെല്ലാം മരിക്കുന്നതിന് മുൻപ് എനിക്ക് കണക്ക് തീർക്കണം. എന്നിട്ട് ജയേഷ് എവിടെ, നീ ശ്രദ്ധിച്ചിരുന്നോ അവന്റെ മുഖം എന്നൊക്കെ ചോദിക്കാണ്ട് രാജിയോട്. അവൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല അമ്മേ, എന്തിനാ വെറുതെ ഓരോ ഇനിയും തുടങ്ങുന്നത് എന്നൊക്കെ പറ. അവന് നല്ല ക്ഷീണമുണ്ട്, കിടക്കുകയാണ് എന്ന് പറയാൻ. മോഹൻ പറയുന്നുണ്ട്, എന്തായാലും എനിക്കറിയാം അമ്മേ കാര്യങ്ങൾ എങ്ങനെയൊക്കെ കൊണ്ടുപോകണം, അത് നമുക്ക് സാവകാശം ആലോചിച്ച് തീരുമാനിക്കാം, പെട്ടെന്നൊന്നും ഒന്നും ചെയ്യണ്ട, അതെല്ലാം അമ്മ എനിക്ക് വിട്ടേക്ക് എന്ന് പറയാൻ. നീ പറഞ്ഞാൽ പോരാ, നീ അത് പ്രവർത്തിച്ച് കാണിക്കാം, അതാണ് ആണത്തം എന്ന് അവർ പറയാൻ. ഇത് കേൾക്കുമ്പോൾ രാജിക്ക് ദേഷ്യം വരികയാണ്. അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഈ തിരികേറ്റി വിട്ടു, മകനും അച്ഛനും കൂടി ഓരോ കാര്യങ്ങൾ ചെയ്യും, എന്നിട്ട് ഈ കുടുംബം നശിപ്പിക്കാതിരിന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് അവൾ ദേഷ്യത്തിൽ തന്നെ അകത്തേക്ക് കയറി പോവാണ്. പിന്നാലെ തന്നെ മോഹനൻ പോവാണ്. ശേഷം കാണിക്കുന്നത് ഭാവന സൂര്യയുടെ വീട്ടിൽ കയറി വരികയാണ്. അത് കണ്ടുകൊണ്ട് ജാനകി അവിടേക്ക് വരുന്നുണ്ട്. മോളെ, എന്തായി പോയ കാര്യങ്ങളെല്ലാം എന്ന് ചോദിക്കാം. നീ പോയത് മുതൽ നീ എന്തിനാ പോയത്, എന്താ ഏതാ എന്നൊക്കെയുള്ള ചോദ്യം ഞാൻ ഒരു മുറക്ക് മറുപടി പറഞ്ഞ് നിൽക്കുകയായിരുന്നു, എന്തായി എന്നൊക്കെ ചോദിക്കാൻ. അങ്ങനെ ഭാവന അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ. എല്ലാം കേട്ടിട്ട് ജാനകി തന്നെ മുഖത്ത് കണ്ണ് കൈ വെക്കാൻ. എന്നിട്ട് പറയുന്നത്, ഞാനും ആ സമയത്ത് അവിടെ വേണമായിരുന്നു, എങ്കിൽ ഉഷാറായേനെ എന്ന് പറയാൻ. ഭാവന ജാനകിയോട് പറയുന്ന കാര്യങ്ങളെല്ലാം തൊട്ടപ്പുറത്തു നിന്നും മാറി നിന്ന് ജയനിർമ്മല കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. കേട്ട ഉടനെ തന്നെ അവർ റൂമിലേക്ക് ഓടുകയാണ്. എന്നിട്ട് ദേവനോട് പറയുന്നുണ്ട്, ആ ഭാവന വന്നിട്ടുണ്ട്, അവൾക്ക് എപ്പോഴും വീട്ടിലെ കാര്യങ്ങൾ തീർക്കാനല്ലേ സമയം, ഒരു ഗർഭിണിയാണെന്ന ബോധം അവൾക്കില്ല, ഇങ്ങനെ ഓടി നടക്കുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അവൾ പോയിട്ടുണ്ടെങ്കിൽ അത് ന്യായമായ കാര്യമുണ്ടാവും, അല്ലാതെ അവൾ ചുമ്മാ ഓടി നടക്കല്ലേ, മാത്രമല്ല അവളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാൻ അവൾ തന്നെ വേണ്ടേ എന്നൊക്കെ പറയാണ്. ഓ പിന്നെ അവൾ മാത്രമുള്ളൂ ആ വീട്ടിൽ. സൂര്യയോട് പറഞ്ഞ് അവളെ ഇവിടെ തന്നെ തകർത്തി നിർത്തണം, അല്ല ഞാൻ ശരിയാവില്ല എന്നൊക്കെ പറയാണ്. നീ വെറുതെ അവർക്കിടയിൽ വേലി കെട്ടാതെ നിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ നോക്ക് ജയെ. അവൾ പോയിട്ടും ചെയ്തിട്ടുമുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം കഴിഞ്ഞിട്ടാണ് അവൾ പണ്ട് ലോക്കപ്പിൽ കിടന്നത്. ഇനിയും അതുപോലുള്ള ഓരോ പ്രശ്നങ്ങളാണ് ഇവിടെ, അവിടുത്തെ പ്രശ്നമൊന്നും തീർന്നിട്ടില്ലെന്നേ എന്നൊക്കെ ജയ പറയാണ്. അങ്ങനെ അവൾ ലോക്കപ്പിൽ കിടന്നിട്ടുണ്ടെങ്കിലും ആ വീട് കയറി തല്ലിയിട്ടുണ്ടെങ്കിലും അതിന് തക്കതായ കാരണമുണ്ട്, അതെന്താണെന്ന് എനിക്കറിയാം എന്ന് പറയാൻ കേട്ടോ ദേവൻ. ഓ ഭാവനയും സൂര്യയും അല്ലെങ്കിൽ എന്ത് ചെയ്താൽ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുണ്ടാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കാൻ കേട്ടോ ജയ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ ഭാനുവിന്റെ റൂമിലേക്ക് ഭരത് വരുന്നുണ്ട്. എന്നിട്ട് അവൾ കാര്യങ്ങളൊക്കെ പറയാൻ, ഞാൻ ജയേഷിന്റെ കയ്യിൽ നിന്നും എല്ലാ തെളിവുകളും വാങ്ങിച്ചിട്ടുണ്ട് മോൾ, എങ്കിലും അവന്റെ കയ്യിൽ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്നറിയില്ല. ഇനി അവൻ വിളിക്കുകയാണെങ്കിൽ മോൾ ഫോൺ എടുക്കണം, എന്നിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യണം, ഉടനെ തന്നെ കാര്യങ്ങൾ ഏട്ടനെ അറിയിക്കണം എന്നൊക്കെ പറയാൻ. ശരി ഏട്ടാ എന്ന് പറയുന്നുണ്ട്. എന്നാലും ഏട്ടാ എന്തിനാണ് ജയേഷ് എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് ഏട്ടൻ ചോദിച്ചില്ലേ എന്ന് പറയുന്നു. ഞാൻ ചോദിച്ചു മോളെ, അവൻ പറഞ്ഞത് നീ പെട്ടെന്ന് എല്ലാം ആ ഗിഫ്റ്റൊക്കെ തിരിച്ചു കൊടുത്തപ്പോൾ ദേഷ്യത്തിന് ചെയ്തതാണ്, നിന്നെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ അയച്ചത് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാനുവിന്റെ മനസ്സ് ഇളകുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, നാലെണ്ണം കൊടുത്താൽ അവൻ തത്ത പറയുന്ന പോലെ കാര്യങ്ങൾ പറയും. പിന്നെ അമ്മയുടെ ആ ഡോക്യുമെന്റ്സും കാര്യങ്ങളും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് വീണ്ടും അവരെ കാണേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടത് എന്നൊക്കെ പറയാം. എന്തായാലും മോളെ, നീ ഭാഗ്യവതിയാണ്. നിന്റെ കൂടെ എന്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ സൂര്യേട്ടനെ പോലെ ഒരു ഏട്ടനും ചേച്ചിയുമില്ലേ, പിന്നെ ഞങ്ങളൊക്കെ കൂടെയില്ലേ. മാത്രമല്ല അമ്മയുടെ പേരിലെ സ്വത്തുക്കളും ഇപ്പോൾ നമ്മുടെ പേരിൽ കിട്ടാൻ പോകുന്നു. എന്തുകൊണ്ടും സന്തോഷമുള്ള നിമിഷമല്ലേ. അതുകൊണ്ട് നീ കരഞ്ഞിരിക്കാതെ സന്തോഷത്തോടു കൂടി ഇരിക്കും മോളെ. പോയ നിമിഷങ്ങളൊന്നും ഇനി നമുക്ക് ഒരിക്കലും തിരികെ കിട്ടില്ല. ഇപ്പോഴത്തെ ടെൻഷനൊക്കെ രണ്ടാഴ്ച കഴിയുമ്പോൾ മാറിക്കോളും. നിന്നെ മനസ്സിലാക്കുന്ന, നിന്നെ സ്നേഹിക്കുന്ന ഒരാൾ നിന്നെ തേടി വരും. അപ്പോൾ നീ കഴിഞ്ഞതെല്ലാം മറക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് സന്തോഷത്തോടെ ഇരുന്ന് പഠിക്കാൻ നോക്ക്. ചേച്ചിയുടെ ആഗ്രഹം പോലെ ഒരു ഡോക്ടർ ആവണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് ഭരത് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഭാനു ആട്ടെ വളരെ വിഷമത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഭാനുവിന്റെ മുഖഭാവം കണ്ടാൽ അവൾക്ക് ജയേഷിന് ഇഷ്ടമാണെന്നും അവനോടൊത്തുള്ള ജീവിതം അവൾ ആഗ്രഹിക്കുന്നു എന്നാണ് തോന്നുന്നത്. ഒരു പക്ഷേ മോഹനന്റെ അമ്മ വിചാരിക്കുന്നത് പോലെ ഭാനു ആ വീടിന്റെ മരുമകളായി അവിടെ എത്താനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ ഭാവന തിരിച്ചു എത്തിയ വിവരം അറിഞ്ഞ് അജയനും ഭാര്യ പ്രസീതയും കൂടി ഗൂഢാലോചനയിലാണ് കേട്ടോ. അജയൻ പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ നമ്മുടെ എല്ലാ പദ്ധതികളും പൊളിയും. ഭാവന ഇവിടെ സ്ഥിരമായി നിൽക്കുകയും ചെയ്യുകയാണ്. ആ ജാനകിയാണെങ്കിൽ അവൾക്ക് കൂട്ടിനുണ്ടല്ലോ എന്നും പറയാം കേട്ടോ. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, അതെ അജയേട്ടാ, ഒരു പ്രാവശ്യം നമ്മൾ ശ്രമിച്ചതാണ് അവളെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഫലം കണ്ടില്ല. ഇനിയിപ്പോൾ നടക്കുമെന്ന് തോന്നുന്നില്ല. ജാനകി എപ്പോഴും നിഴൽ പോലെ അവളുടെ കൂടെയുണ്ട്. മാത്രവുമല്ല ഫുഡായാലും അവൾ തന്നെയല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നത്, നമുക്കൊരു ചാൻസ് ഇല്ലല്ലോ. ഇനിയിപ്പോൾ എന്താണൊരു വഴി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അജയൻ പറയാണ്, കഴിഞ്ഞ തവണ നമ്മൾ ജാനകിയെ എങ്ങനെയാണോ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയത് അതുപോലുള്ള മറ്റൊരു വഴി സ്വീകരിക്കേണ്ടി വരും. എങ്ങനെയെങ്കിലും ജാനകിയെ ഇവിടെ നിന്നും പുറത്താക്കിയേ പറ്റൂ, എങ്കിലേ നമ്മുടെ പ്ലാൻ നടക്കുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ശ്രമിച്ചിട്ടും കാര്യമില്ല, അപ്പോഴേക്കും സമയം അതിക്രമിക്കും എന്ന് പറയാൻ കേട്ടോ. പ്രസീത പറയുന്നുണ്ട്, എന്താണിപ്പോൾ ഒരു വഴി? പറയാം, നമുക്ക് സാവകാശം ആലോചിച്ചൊരു തീരുമാനമെടുക്കാം. പെട്ടെന്ന് എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, നമ്മെ സംശയം തോന്നും. അല്ലെങ്കിലേ ആ ജാനകിക്ക് നമ്മുടെ മേൽ ഒരു കണ്ണുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ജാനകി അവിടേക്ക് വരുന്നത്. എന്താണ് ഭാര്യയും ഭർത്താവും കൂടി അടുക്കളയിൽ സംസാരിക്കുന്നത്? ഇനി എന്നെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെ പുറത്താക്കാമെന്ന ഗൂഢാലോചനയിലാണോ, അതോ ഭാവനയ്ക്ക് എങ്ങനെ ഒരു പണി കൊടുക്കണമെന്ന് ആലോചിക്കുകയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അജയൻ പറയും, എന്താ ജാനകി ഇങ്ങനെയൊക്കെ പറയുന്നു? ഞങ്ങൾ അങ്ങനെയൊന്നും ആലോചിച്ചിട്ട് പോലുമില്ല. ഭാവന എന്താ ഞങ്ങൾക്ക് മാനസമോളെ പോലെ തന്നെയല്ലേ? ഒരു പ്രാവശ്യം ഞാൻ അവളെ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് എൻ്റെ മനസ്സൊക്കെ മാറിക്കഴിഞ്ഞു. ഞാനിപ്പോൾ അങ്ങനെ ചിന്തിക്കാറേ ഇല്ല എന്ന് പറയാണ്. പ്രസീതയും പറയുന്നുണ്ട്, അല്ലെങ്കിലും ജാനകിക്ക് നമ്മുടെ മേൽ എപ്പോഴും സംശയമാണ് അജയേട്ടാ. ഇനിയിപ്പോൾ ഈ വീട്ടിൽ എന്ത് സംഭവിച്ചാലും അതിന് ഉത്തരവാദി നമ്മളായിരിക്കും. അതുകൊണ്ട് അതും ഒരു പ്രശ്നമാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എന്തിനാണ് പ്രസീത നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്? ഇവിടെ നിന്നും ഇറങ്ങി പൊക്കൂടെ, അതല്ലേ നല്ലത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇനിയും നിങ്ങൾ രണ്ടുപേരും കൂടി ഗൂഢാലോചന നടത്തി ഭാവനയെങ്ങാനും അപായപ്പെടുത്താൻ നോക്കിയാൽ നിങ്ങൾ വിവരമറിയും. എന്തായാലും നിങ്ങൾ രണ്ടുപേരുടെയും കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയിട്ടേ ഈ ജാനകി വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയുള്ളൂ. എന്നെ ഇവിടെ കൊണ്ടുവരുന്നിരിക്കുന്നത് സൂര്യയാണ്, അല്ലാതെ ഭാവനയല്ല. അതുകൊണ്ട് എന്ത് പ്രശ്നമുണ്ടായാലും സൂര്യ അതിന് പരിഹരിച്ചോളും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പ്രസീതയും അജയനും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന രീതിയിൽ.